അവധിക്കാലത്ത് സൗജന്യ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണ് കാവല്ലൂരിലെ കുട്ടികൾ. കാവല്ലൂർ കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് വിദ്യാർത്ഥികൾക്കായി അവധിക്കാലത്ത് സൗജന്യമായി കമ്പ്യൂട്ടർ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അവധിക്കാലത്ത് പ്രദേശത്തെ കുട്ടികൾക്ക് പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ നടത്തണം എന്ന ചിന്തയാണ് കാവല്ലൂർ കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളെ സൗജന്യ കമ്പ്യൂട്ടർ പരിശീലന ക്ലാസ് ഒരുക്കാൻ പ്രേരിപ്പിച്ചത്. ക്ലാസ് നടത്താൻ ആലോചിച്ചപ്പോൾ ഒരു വ്യക്തി സൗജന്യമായി ഒരു പുതിയ കമ്പ്യൂട്ടർ ക്ലബിനായി സംഭാവന ചെയ്തു. പരിസരത്തെ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾ പ്രതിഫലമില്ലാതെ ക്ലാസ് എടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇതോടെ കമ്പ്യൂട്ടർ ക്ലാസ്സിന് തുടക്കമായി.
അത് നമുക്ക് ഇവിടെയുള്ള ഏകദേശം 70-ഓളം, അത് LP, UP, high school, higher secondary തലത്തിലുള്ള കുട്ടികളെ കോർത്തിണക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി പ്രഗത്ഭരായ നമുക്ക് ഏകദേശം ഒരു അഞ്ച് അധ്യാപകർ, അതായത് എല്ലാവരും നല്ല എംഫിൽ കഴിഞ്ഞ ആൾക്കാരും MSc computer science കഴിഞ്ഞ പ്രഗത്ഭരായ അധ്യാപകരാണ്. അവർ നമ്മുടെ ക്ലബിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ഇല്ലാതെ സൗജന്യമായിട്ടാണ് നമ്മൾ ഈ പരിപാടി സേവനം നടത്തുന്നത്, ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഇങ്ങനൊരു ഉദ്യമം പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീ ഐജറ ശശിയേട്ടൻ നമുക്കൊരു 50,000 രൂപ വില വരാവുന്നൊരു കമ്പ്യൂട്ടർ നമുക്ക് വാങ്ങിച്ചു തരുകയും, അതിനുശേഷം നമ്മുടെ നാട്ടിലെ രണ്ട് നല്ല ജോലിക്കാരായ നമ്മൾ രണ്ടുപേര് നമുക്ക് കമ്പ്യൂട്ടർ വാടകയ്ക്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ കുട്ടികൾക്ക് ചെയ്യുന്നത്. ഇവിടെ വളരെ സാധാരണക്കാരായ ആൾക്കാരാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും. അവർക്ക് നമ്മുടെ എന്താ പറയുക, വിവര സാങ്കേതിക വിദ്യയുടെ അറിവുകൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സൗജന്യമായിട്ട് കൊടുക്കണമെന്ന് ക്ലബ്ബ് കമ്മിറ്റി തീരുമാനിച്ചതിന്റെ പുറത്താണ് ചെയ്യുന്നത്. എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
വളരെ ബേസിക്സ് തൊട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികൾക്ക് ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം സ്കൂളിൽ പോവാണെങ്കിലും ആദ്യമായിട്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പം ഒരു പേടിയോ അങ്കലാപ്പോ ഒന്നും ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാനും കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടാനും കീബോർഡായാലും മൗസ് ആയാലും ഒരു പരിചയത്തോടു കൂടെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാനായിട്ട് കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ചെയ്യണേ. ഒരു ഒരു മാസത്തിൽ അവർക്ക് എത്രത്തോളം പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ളൊരിതിൽ എന്റെ അറിവിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുട്ടികളായാലും ഭയങ്കര ഉത്സാഹത്തോട് കൂടിയിട്ടാണ് വെക്കേഷൻ ആയാലും വേറെ എവിടെയും നിൽക്കാനൊന്നും പോവാണ്ട് ഈ ഒരു കമ്പ്യൂട്ടർ ക്ലാസ്സിന് ഇവിടെ വന്ന് പഠിക്കാനും ഭയങ്കര ആഗ്രഹത്തോട് കൂടിയിട്ടാണ് വരുന്നത്.
ദിവസവും ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റിവെക്കുന്നതിലൂടെ കമ്പ്യൂട്ടറിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയുന്നതിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥികൾ. അവധിക്കാലത്ത് ബന്ധുവീടുകളിൽ പോകുന്നത് പോലും മാറ്റിവെച്ചാണ് പലരും കമ്പ്യൂട്ടർ ക്ലാസ്സിന് മുടങ്ങാതെ വന്നെത്തുന്നത്.
നല്ല ക്ലാസ്സാണ്, നല്ല ടീച്ചറും കൂടിയാണ്. എല്ലാം നല്ല നന്നായി പഠിപ്പിക്കുന്നുണ്ട്.
ടൈപ്പിംഗ് പഠിപ്പിച്ചു, പിന്നെ ഫയല് ചെയ്യാൻ പഠിപ്പിച്ചു, അങ്ങനെയൊക്കെ പഠിപ്പിച്ചു.
എനിക്ക് ഫോൾഡർ ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ വേർഡിൽ എനിക്ക് ഇമേജ് ഇൻസേർട്ട് ചെയ്യാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളും ടൈപ്പ് ചെയ്യാനായിട്ട് കുറച്ച് സ്പീഡിലായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട് ടീച്ചർ നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കി പഠിപ്പിച്ചു തരുന്നുണ്ട്.
കമ്പ്യൂട്ടർ ക്ലാസ്സിന് പുറമെ പെൺകുട്ടികൾക്കും വനിതകൾക്കുമായി സെൽഫ് ഡിഫൻസ് പരിശീലനം, രാവിലെ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ പരിശീലനം എന്നിവയും നൽകുന്നുണ്ട്.
ക്ലബിന്റെ അവധിക്കാല ഫുട്ബോൾ ക്യാമ്പ് ഞങ്ങൾ ഈ മാസം ഏപ്രിൽ 5-ാം തീയതി മുതൽ ആരംഭിച്ചു. പത്തറുപതോളം കുട്ടികളാണ് ഞങ്ങളുടെ ക്യാമ്പിൽ ഉള്ളത്. അതുപോലെ തന്നെ ഡാൻസ് ക്ലാസ്, അതിൽ 10-20ഓളം കുട്ടികൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നു.
ഞങ്ങളുടെ ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ നാട്ടുകാരാണ് ഞങ്ങളുടെ ശക്തി. എന്താവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് കൈ അറിഞ്ഞ് സഹായിക്കാൻ കുറേ വ്യക്തികളുണ്ട്. പേരെടുത്ത് പറയാൻ ഉള്ള ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക ശേഷി കൊണ്ടാണ് ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത്.
10 പൈസ പോലും ഫീസ് വാങ്ങാതെയാണ് ഇതിന്റെ ഭാരവാഹികൾ ഇത് നടത്തുന്നതും ഈ ടീച്ചർമാർ ഈ സേവനം കൊടുക്കുന്നതും. അത് തന്നെ ഈ തൃശ്ശൂർ ജില്ലയിൽ മറ്റ് ക്ലബ്ബുകൾക്ക് മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇത്തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഗ്രാമത്തിന് തന്നെ വലിയൊരു അഭിമാനം തന്നെയാണ് കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്.
ഈ ക്ലബിന്റെ നിർമ്മാണം ഒരു നാട് മുഴുവൻ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതിൽ നമ്മൾ വിജയിച്ചു. ഈ നാടിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ കവിതാ ക്ലബ്ബ് എന്ന് ഒരു വഴി കാട്ടിയായിരിക്കും.
ഇതിനെല്ലാം പുറമെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ വിഭാഗങ്ങളിലായി ധാരാളം പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ലൈബ്രറിയും ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജാതി, മത, രാഷ്ട്രീയ ഭേദമില്ലാതെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒരു നാടിനാകെ അനുഗ്രഹമായി മാറുന്ന കാഴ്ചയാണ് കാവല്ലൂരിൽ കാണാൻ കഴിയുന്നത്. 70ഓളം വിദ്യാർത്ഥികളാണ് ഈ വേനൽ അവധിക്കാലത്ത് സൗജന്യമായ കമ്പ്യൂട്ടർ ക്ലാസ്സിനായി കാവല്ലൂരിലെ കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ എത്തിയിരിക്കുന്നത്. കമ്പ്യൂട്ടർ ക്ലാസ്സിൽ നിന്നും ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.